ഇത് കണ്ടോ ഗൈസ്, എന്തിട്ടാ സീനല്ലേ? അയ്യോ, തണുത്ത് വിറയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലല്ല, തണുത്ത് വിറച്ചുകൊണ്ടിരിക്കുവാണ്. ഇതാണ് നമ്മുടെ കാഴ്ചകൾ കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എല്ലാവരും എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ സൗത്ത് ആഫ്രിക്ക കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തണുത്ത് വിറച്ചൊരു എപ്പിസോഡിലേക്ക് welcome back to onelifeliveit007. കണ്ടാ എന്റെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് നോക്കിയാൽ നമ്മളിവിടെ നിൽക്കുന്നത് ഇത് കാശ്മീരിലോ അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസോ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം സൗത്ത് ആഫ്രിക്കയിൽ തന്നെ, അതായത് കേപ്പ് ടൗണിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ ഒഫീഷ്യൽ വിന്ററിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് കേപ്പ് ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ഇവിടെ മഞ്ഞ് പെയ്യുന്ന സ്ഥലമുണ്ട്. നല്ല കിടിലൻ സ്ഥലമാണ്, കിടിലൻ സ്പോട്ടാണ്. അപ്പൊ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഞാൻ തന്നെയല്ല പോകുന്നത്, നമ്മുടെ കൂട്ടുകാരന്മാരുണ്ട്. ഇന്ന് മീനും മാമിയില്ല, കാരണം ഇത്രയും തണുപ്പായതുകൊണ്ട് രണ്ടുപേരെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പൊ ദേ നമ്മുടെ കൂട്ടുകാരന്മാരെ നമുക്ക് പരിചയപ്പെടാവേ. ഇത് ദേ ജിബി, അത് ദേ പ്രശാന്ത്. ജിബിയും പ്രശാന്തും ഞങ്ങളെ ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. പ്രശാന്ത് വേറെ ഹോസ്പിറ്റലിലാണ്, പക്ഷെ നമ്മുടെ സെയിം ഹോസ്പിറ്റൽ ഗ്രൂപ്പിൽ തന്നെയാണ് ജിബി. ഞങ്ങൾ സെയിം ഷിഫ്റ്റ് ആയിരുന്നു, പക്ഷെ ഇപ്പൊ ഇവൻ നൈറ്റ് ഷിഫ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. ജിബി എവിടെന്നാ?
From Calicut.
കാലിക്കറ്റിൽ നിന്നാണ് ജിബി.
Changanassery, Kottayam.
ചങ്ങനാശ്ശേരിയും കാലിക്കറ്റും. ഞാൻ പിന്നെ തൃശ്ശൂരിൽ നിന്നാന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പം നമ്മുടെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കപ്പോ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. നമ്മൾ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത് ഡുട്ടോയ്സ് ക്ലൂഫ് മൗണ്ടൻസ് ആണ്. അപ്പൊ ദേ മഞ്ഞൊക്കെ മൂടി കണ്ടോ, ഇപ്പോഴാണ് ശരിക്കും ഒഫീഷ്യലി വിന്ററിലേക്ക് കടന്നത്. നമ്മുടെ സൗത്ത് ആഫ്രിക്കയിലെ വിന്റർ ടൈം എന്ന് ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോ ദേ കയറിക്കൊണ്ടിരിക്കുന്നത് ഹോനെപോർട്ട് ടണലാണ് കയറാൻ പോകുന്നത്. ഇത് one of the largest tunnel in South Africa ആണ്. ഇത് ബിൽഡ് ചെയ്താക്കുന്നത് 1988 മാർച്ച് 18-നാണ് ബിൽഡ് ചെയ്താക്കുന്നത്. കണക്ട് ചെയ്യുന്നത് പാളും വൂസ്റ്ററുമായിട്ട് കണക്ട് ചെയ്യുന്ന ടണലായത്. ഇതിന്റെ ലെങ്ത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4 കിലോമീറ്റർ ആണ്, ഏകദേശം 4 കിലോമീറ്റർ, 3900 മീറ്റർ ആണ് ഇതിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. മൊത്തത്തിൽ ഈ ലൈറ്റ് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ സമയം 10:30 ആയി, വിന്ററും കൂടി ആയതുകൊണ്ട് റോഡെല്ലാം ഭയങ്കര ട്രാഫിക് ആയിരുന്നു. നമ്മള് ടണൽ കഴിഞ്ഞ് ഇറങ്ങി. ടണൽ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴുള്ള കാഴ്ച നോക്കിക്കോട്ടെ നിങ്ങള്. ഭീകരമായി ഇതേ മഞ്ഞ് വീണ് കിടക്കുന്നു. മലയെല്ലാം മഞ്ഞ് വീണ് കിടക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഈ ഡുട്ടോയ്സ് ക്ലൂഫ് മൗണ്ടൻസ്. എന്റെ പൊന്നോ, കിടുവല്ലേ, അടിപൊളി. ഇതിപ്പോ കേപ്പ് ടൗണിൽ നിന്ന് ഏകദേശം ഒരു 70 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഡുട്ടോയ്സ് ക്ലൂഫ് ഈ പാസ് വരുന്നത്. ഇതിന്റെ മോളിക്കൂടെ നമുക്ക് ഓൾഡ് പാൾ റോഡ് എന്ന് പറയും. അത് ടോള് കൊടുക്കാതെ പോകുന്ന വഴിയായിരുന്നു. ദേ എന്റെ പൊന്നോ, ദേ അവിടെയൊക്കെ മഞ്ഞ് വീണ് കലക്കി. അടിപൊളി കാഴ്ച കേട്ടോ. നല്ല സെറ്റപ്പ് വെതർ. ഏതാണ്ട് ഇവിടെ ഒരു 8 ഡിഗ്രി 7 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇപ്പൊ കാണിക്കുന്നത്. ഇന്നലെ രാത്രി ഇവിടെ ചില്ലിങ് കോൾഡ് ആയിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ മഞ്ഞ് വീണ് പുതച്ചിരിക്കുന്നത്. കുറച്ചും കൂടി അങ്ങനെ ഈ വീക്ക് ഫുള്ള് ഇവിടുത്തെ ക്ലൈമറ്റ് കാണിക്കുന്നത് കോൾഡ് ഫ്രണ്ടാ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ വീക്ക് എന്തായാലും ഈ മൗണ്ടൻസ് എല്ലാം ഫുള്ള് മഞ്ഞ് വീണ് കവറാകും. അടിപൊളി കാഴ്ച. നമ്മളിതിപ്പോ കശ്മീരിലെത്തിയോ അതോ യൂറോപ്യൻ കൺട്രീസ് ആണോ? ഇത് നമ്മുടെ സൗത്ത് ആഫ്രിക്ക ആണ്. യൂറോപ്യൻ കൺട്രിയും നമ്മുടെ കശ്മീരും ഒന്നുമല്ല, നമ്മുടെ സ്വന്തം സൗത്ത് ആഫ്രിക്ക. നല്ല കാറ്റുണ്ട് കേട്ടോ പുറത്ത്. ഇത് നോക്കിയേ, മഞ്ഞ് വീണ് കിടക്കുന്ന കാഴ്ച കണ്ടോ? എന്തുട്ട് കാഴ്ചയല്ലേ, ഇരുണ്ട് കിടക്കുന്നതാണ് നമ്മുടെ കാർമേഘങ്ങളെല്ലാം. അതിന്റെ ഇടയ്ക്ക് ഇതേ ഈ മൗണ്ടൻസ് എല്ലാം മഞ്ഞ് പുതച്ച് കിടക്കുന്നു. നോക്കിയേ, what A wonderful കാഴ്ച, അടിപൊളി. കണ്ടോ, എല്ലാരും നിന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. വാവ്, ഇത് കണ്ടോ, ഈ ചെടികളെല്ലാം ദേ കരിഞ്ഞു നിൽക്കുവാണ്. അതിന്റെ അപ്പുറത്ത് നോക്കിയേ ഒരു ചെറിയ വാട്ടർഫാൾസ് കാണാം നിങ്ങൾക്ക്. ആ മൗണ്ടൻസിന്റെ മുകളിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്നതും കാർമേഘങ്ങളെല്ലാം ഇരുണ്ട് കറുത്തിരിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ഇതേ ഇപ്പുറത്തേക്ക് നോക്കുമ്പം നല്ല മഞ്ഞ് മൂടി കിടക്കുന്നു കണ്ടോ. ചെറിയൊരു സൂര്യൻ അവിടെ നിന്ന് ഒന്ന് തല പൊക്കാനായിട്ട് പലവട്ടം ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ സൂര്യനെ കാണുന്നൊന്നുമില്ല. അങ്ങനെ നിൽക്കുന്നു. ദേ നമ്മള് ഹൈവേയുടെ സൈഡിലാട്ടോ വണ്ടി നിർത്തിയാക്കുന്നത്. ഇത് മെയിൻ ഹൈവേ ആണ്, അതായത് N1 Cape ടൗണിൽ നിന്ന് വരുന്ന മെയിൻ ഹൈവേ ആട്ടോ. എന്റെ പൊന്നെ, ഇവിടുത്തെ പുറത്തെ തണുപ്പെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നല്ല ചില്ലിങ് വൈബാണ്. ശരിക്കും മീനുവിനും വാമിക്കും മിസ്സായിട്ടുണ്ട്, കാരണം അവരെ കൊണ്ട് വരാൻ പറ്റത്തില്ല. കാരണം ഭയങ്കര തണുപ്പായതുകൊണ്ട് അവർക്ക് കൊച്ച് പിന്നെയും സിക്കായി പോകും. അതുകൊണ്ട് കൊച്ചിനെ കൊണ്ട് വന്നില്ല കേട്ടോ. ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാൽ കാണാം കേട്ടോ, അവിടെ ദേ ചെറിയ ചെറിയ വാട്ടർഫോൾസ്. ഇത് നോക്കി കണ്ടോ, ചെറിയ ചെറിയ വാട്ടർഫോൾസ് നിങ്ങൾക്ക് കാണാം. അത് ഈ മൗണ്ടൻസിന്റെ സൈഡിൽ കൂടെ. പിന്നെ ദേ ഇതിന്റെ അടിയില് ഒരു റിവർ ഒഴുകുന്നുണ്ട്. ഈ മലയുടെ അടിയിൽ നിന്നുള്ള മഞ്ഞെല്ലാം ഉരുകി വന്നിട്ട് പിന്നെ ദേ ഇത് കണ്ടോ, ഒരു ചെറിയൊരു റിവറാണ് ഒഴുകുന്നത്. കഴിഞ്ഞിട്ടില്ല കേട്ടോ മൗണ്ടൻസ്. ഇത് മൗണ്ടൻസ് അങ്ങനെ വന്നോണ്ട് കിടക്കും. എല്ലാ മൗണ്ടൻസും ദേ മഞ്ഞ് പുതച്ച് കിടക്കുവാണ്. നമുക്കിനി ഇവിടെ നിന്ന് ഏകദേശം ഒരു 110 കിലോമീറ്ററിന്റെ അടുത്തുണ്ട് നമ്മൾ പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്ന സ്ഥലത്ത് കേട്ടോ. നമ്മൾ പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്ന സ്ഥലം സീറസ് മട്രൂസ്ബർഗ് എന്ന് പറയുന്നത്.
നമ്മള് സീറസ് എത്താറായി. സീറസ് എത്താറായി കഴിഞ്ഞപ്പോഴേക്കും ദേ മഴ പെയ്ത് നല്ല ഹെവി റെയിൻ ആണ്. ഇതൊക്കെ ഇരുണ്ട് നിൽക്കുവാ. ഏകദേശം ദേ 12 മണി ആകാറായി. ആ സമയത്തുള്ള വെതർ ദേ ഇത് നോക്കി നിങ്ങള്. അങ്ങനെ നമ്മള് സീറസ് എന്ന് പറഞ്ഞ ആ ചെറിയ സ്മോൾ ഫാമേഴ്സ് വില്ലേജിലേക്ക് എത്തി. ഇവിടെ മെയിൻലി ഇവര് ഫോക്കസ് ചെയ്താക്കുന്നത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ ഫാമിംഗ് ആട്ടോ. ദേ കേറി, അതായത് കേറി വരുമ്പോ തന്നെ നമ്മുടെ ഈ സീറസിലേക്ക് കേറുമ്പോ തന്നെ ഇപ്പുറത്ത് ഗോൾഫ് ക്ലബ്ബാണ് കാണുന്നത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ഗോൾഫ് ക്ലബ്ബ് ആട്ടോ. പിന്നെ ദേ ഇപ്പുറത്തെ സൈഡിൽ ദേ ഇനിയിപ്പോ ഷോപ്പെല്ലാം വരും. ഇത് കണ്ടോ, മൊത്തത്തില് ഈ ടൗണിലുള്ള സൈഡിൽ നിൽക്കുന്ന ചെടികളെല്ലാം ദേ വിന്റർ ടൈം ആയതുകൊണ്ട് ഇലയെല്ലാം പൊഴിഞ്ഞ് ശരിക്കും വിന്ററിനെ വരവേക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുവാണ്. ദേ വണ്ടികളെല്ലാം ദേ ഇവിടെ നട്ടുച്ച സമയമാണ്, വണ്ടികളെല്ലാം ലൈറ്റ് ഓൺ ആക്കിയിട്ടാ പോകുന്നത്. നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. ശരിക്കും നല്ല ഹെവി സ്നോ ടൈമില് ഇവിടെ എല്ലാം സ്നോ വന്ന് മൊത്തത്തില് ഈ ടൗൺ എല്ലാം മൂടി പോകുന്നതാണ്. നമ്മള് സീറസിന്ന് മട്രൂസ്ബർഗ് പോകുന്ന വഴിക്ക് കണ്ട കാഴ്ചയാണ്. ഇത് നോക്കി, നല്ല ഫുൾ റെയിൻബോ നല്ല അടിപൊളിയായിട്ട് കിട്ടി. നമുക്കൊരു പണി കിട്ടിയിട്ടുണ്ട്. അതായത് നല്ല ഹെവി സ്നോ ഫോളിങ് ആയതുകൊണ്ട് ഈ റോഡ് ദേ അവിടെ ക്ലോസ് ആണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് സ്നോഫോൾ കാരണം റോഡ് ക്ലോസ് ആണ്, ഒന്നും കടത്തി വിടുന്നില്ല. അതുകൊണ്ട് നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അവിടെ പോലീസുകാരൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ പോലീസുകാരോടൊന്ന് ചോദിച്ചു നോക്കി, ജസ്റ്റ് ആ സ്നോ വരെ ഒന്ന് പോയാൽ മതിയെന്ന്. പക്ഷെ അവര് പറഞ്ഞു ഇല്ല, ആരും കടത്തി വിടുന്നില്ല എന്ന് പറഞ്ഞു. അവിടെ നിന്ന് തിരിച്ചു വരുന്ന വണ്ടികൾ മാത്രമേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണേ. ഞങ്ങളപ്പം ദേ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ദേ ഇവിടെ മൊത്തം വണ്ടികൾ ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടേക്കുവാണേ. ഹെവി സ്നോഫോൾ ആയതുകൊണ്ട് ഇവിടെ മൊത്തം പാർക്ക് ചെയ്തിട്ടേക്കുവാണ്. കാരണം പാർക്ക് ചെയ്തിട്ടേക്കുമല്ല, അവിടെ പോലീസ് അവിടെ നിന്ന് കടത്തി വിടുന്നില്ല. അപ്പൊ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് പോകേണ്ടി വരും സ്നോ കാണാൻ വേണ്ടി. സ്നോ കാണാൻ വേണ്ടി വേറെ സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മൊത്തം വീണ് കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ അവിടേക്ക് പോകണം അല്ലെങ്കിൽ. ഇത് കണ്ടോ, ഈ മൗണ്ടൻസ് ഒക്കെ മൊത്തം സ്നോ വന്ന് ഇങ്ങനെ കിടക്കുവാണ്. അപ്പം എന്തെങ്കിലും ഭാഗ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ വണ്ടി കടത്തി വിടും. നമ്മുടെ 4x4 അല്ലല്ലോ, അതുകൊണ്ട് ചാൻസ് വളരെ കുറവാണ്. പക്ഷെ ഇവിടെ 4x4 വരെ ബ്ലോക്ക് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ അവര്. ചില്ലിങ് കോൾഡ് ആട്ടോ, ഭയങ്കര തണുപ്പ്. ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. എന്നാലും കുഴപ്പമില്ല, ചെറിയ രീതിയിൽ വെയിലൊക്കെ വരുന്നുണ്ട്. കണ്ടോ ഇവിടെ വെച്ചേക്കുന്നത് കണ്ടോ, snow swarmod pass road closed എന്നും പറഞ്ഞിട്ടാക്കുന്നതാണ്. അതായത് ഇവിടെ നിന്ന് അങ്ങ് കുറച്ചങ്ങ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ സ്നോ ഫോളിംഗ് ആണ് റോട്ടിൽ. അതുകൊണ്ട് വണ്ടിയൊന്നും പോകത്തില്ല എന്നാട്ടോ കാണിക്കുന്നത്. ദേ ഇവിടെ മൊത്തം ബ്ലോക്കായി, ഇവിടെ മൊത്തം ദേ വണ്ടികൾ മൊത്തം കിടക്കുന്നുണ്ട്. ഇവിടെ പോലീസും കിടക്കുന്നുണ്ട്. ദേ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ജിബിയൊക്കെ അതേ തണുത്ത് വിറങ്ങലിച്ച് നിൽക്കുന്നുണ്ട്. അതേ നമ്മുടെ ഈ പുറകിൽ നിൽക്കുന്ന ഈ പോലീസ് ഓഫീസർ പറഞ്ഞത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ അവിടേക്ക് പോയിട്ടുണ്ട് ചെക്ക് ചെയ്യാനായിട്ട്. സ്നോ ഫോളിങ് വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അവർ തുറന്നു തരുന്ന പറഞ്ഞത്. അപ്പൊ എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇവിടെ ചെറുതായിട്ട് ഇതേ വെയിലൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ വിഷയമില്ല. അതേ അങ്ങ് ബാക്കിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഫുൾ മൗണ്ടൻസും ഫുള്ള് ചെറിയ ചെറിയ മൗണ്ടൻസ്, അതായത് ചെറിയ ചെറിയ കുന്നുകളെല്ലാം ഫുള്ള് സ്നോ ആയിട്ട് കിടക്കും കേട്ടോ.
ഇത് കണ്ടോ, ശരിക്കും ക്യാമറ പിടിക്കുമ്പോ തന്നെ കൈ വിറയ്ക്കുന്നുണ്ടേ, കാരണം ഗ്ലൗസ് ഒന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് കൈ വിറയ്ക്കുന്നുണ്ട്. ഇത് നോക്കി, ഫുൾ സ്നോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കിടിലനായിട്ട് കിടക്കുവാണ്. അപ്പൊ അങ്ങോട്ട് മട്രൂസ്ബർഗിലേക്കും പോവുകയാണെങ്കിൽ നല്ല കിടിലനായിട്ട് നമുക്ക് കിട്ടിയാനേട്ടോ. അപ്പൊ ദേ ഇത് കണ്ടോ, ഇത് ദേ നമ്മുടെ കേപ്പ് ടൗണിൽ നിന്ന് ഏകദേശം ഒരു 140 കിലോമീറ്റർ വന്നു കഴിയുമ്പം സീറസ് എന്ന് പറഞ്ഞ അതിമനോഹരമായ ഒരു ടൗൺ ഉണ്ട്. സ്മോൾ വില്ലേജ് ആണ്, സ്മോൾ വില്ലേജ് ടൗൺ ആട്ടോ. അവിടെ നിന്നൊരു 35 കിലോമീറ്ററും കൂടി മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മട്രൂസ്ബർഗ് എന്ന് പറഞ്ഞ സ്ഥലം വരും. ആ മട്രൂസ്ബർഗ് പോകാൻ വേണ്ടിയാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. ഈ മട്രൂസ്ബർഗ് എല്ലാ കൊല്ലവും ഇങ്ങനെ ഇതേപോലെ വിന്റർ ടൈമിൽ സ്നോ പെയ്യുന്നതാണ്. കേപ്പ് ടൗണിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സ്നോ ടൈമിൽ സ്നോ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് നേരെ പോരെ, നിങ്ങളെ ഒന്നും നിരാശപ്പെടുത്തത്തില്ല. കാരണം നല്ല അടിപൊളി സ്നോയും കണ്ടിട്ട് പോകാം നിങ്ങൾക്ക്. പിള്ളേരാണെങ്കിൽ പിള്ളേരെയും എൻജോയ് ചെയ്യിപ്പിക്കാം കേട്ടോ. ഇവര് ദേ ജിബിയും പ്രശാന്തും നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നതാണേ. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഉറക്കം വരുന്നുണ്ടോന്ന് അറിയത്തില്ല. ഉറക്കം വരുന്നുണ്ടോ? ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട്. ഇത് പ്രശാന്തിനോ? അതെ, ചെറുതായിട്ട് ഉറക്കം വരുന്നുള്ളൂ. പിന്നെ നല്ല ചില്ലിങ് തണുപ്പായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല അത്. അതെ, ദേ അവിടെ ദേ കണ്ടോ റെയിൻബോ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ വെയിലുള്ളതുകൊണ്ടും പിന്നെ അവിടെ ക്ലൗഡി ആയിട്ട് നിൽക്കുന്നതുകൊണ്ടും ദേ റെയിൻബോ തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാം ഇതില്. ഫുള്ള് നോക്കി, അവിടെ നിന്ന് വരുന്ന വണ്ടിയാണേ. ഇത് കണ്ടോ ഐസ് നോക്കി, ഈ എന്റെ പൊന്നെ ദേ സ്നോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നല്ല അടിപൊളി സ്നോ. അതെ, സ്നോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടേക്ക് വിടുന്നില്ല അവര്, അതാണ് അതിന്റെ പ്രത്യേകത. ഇത് കണ്ടോ സ്നോ. അപ്പൊ ഗൈസ് ദേ ഓപ്പൺ ആക്കിട്ടോ. ഞങ്ങള് ദേ നിന്നേന് ഒരു അർത്ഥം ഉണ്ടായി. ദേ ഇവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട് വഴി. ഇവിടെ മൊത്തം ദേ മഴയാണ്. പക്ഷെ നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് സ്നോ കാണാന്നാണ് നമുക്കൊരു നമ്മൾ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും സ്നോ കാണും മിക്കതും. ഇവിടെ ഒന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നേരത്തെ കണ്ട ആ മൗണ്ടൻസ് ഒന്നും കാണാൻ പറ്റുന്നില്ല. കാരണം മൊത്തം ദേ മൂടി ഫോഗിങ് വന്നിട്ട് മൊത്തം മൂടി കോട വന്നത്. മഴയും പെയ്യുന്നുണ്ട് ചെറുതായിട്ട്. എന്തായാലും നമുക്ക് പോകുന്ന വഴിക്ക് നോക്കാം ബാക്കിയുള്ള കാഴ്ചകൾ. ദേ പ്രശാന്ത് ബ്രോ കേട്ടോ ദേ കാർ ഓടിക്കുന്നത്. ദേ ജിബി ബ്രോ ദേ ബാക്കിലിരിക്കുന്നു. ഞങ്ങൾ എക്സൈറ്റഡ് ആണ് സ്നോ കാണാന്ന് വെച്ചിട്ട്. ഇവിടെ ദേ നല്ല തണുപ്പായിട്ടുണ്ട്, നല്ല ചില്ലിങ് വൈബിലാ പോയിക്കൊണ്ടിരിക്കുന്നത്. ദേ നമ്മള് ദേ ഇവിടെ സ്നോ കണ്ടു തുടങ്ങിട്ടോ. ദേ ഇവിടെ റോഡിന്റെ സൈഡിലൊക്കെ ദേ സ്നോ വീണ് കിടക്കുന്നുണ്ടോ. ആ ചില്ലിങ് കോൾഡ് ആണ്. ഞങ്ങൾ ദേ വണ്ടിയിൽ ഹീറ്റർ ഇട്ടിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഒന്നും കാണത്തില്ല. അതുകൊണ്ടാട്ടോ ഹീറ്റർ ഇട്ടേക്കുന്നത്. ദേ നോക്കി സൈഡിൽ നോക്കി, ഓ സ്നോ ആണ് മൊത്തത്തില്. ഇവിടെ മൊത്തം ദേ കുറച്ചും കൂടി അങ്ങ് പോയി കഴിയുമ്പോ റോഡിൽ മൊത്തം സ്നോ ആയതുകൊണ്ടാണ് അവര് റോഡ് ക്ലോസ്. അമ്പോ അടിപൊളി. ഇതേ മൗണ്ടൻസ് ഒക്കെ നോക്കി കിട്ടും. ആ അടിപൊളി പൊളിച്ച്. ഇത് വേറൊരു ലോകത്തെ പോലെ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു ലോകം, സത്യത്തിൽ വേറൊരു ലോകം തന്നെയാണ്. എന്റെ പൊന്നെ ഇത് നോക്കിയേ, അടിപൊളി. കിടുക്കാച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിടുക്കാച്ചി തന്നെ. ഇത് വേറൊന്നും പറയാനില്ല, അതാണ് വേറൊരു സെറ്റപ്പ്. ഇത് നമുക്കൊന്നും കാണത്തില്ല കേട്ടോ, ഫ്രണ്ടിലേക്കൊന്നും കാണുന്നില്ല. ദേ ഞാൻ ഒന്ന് കാണിച്ചു തരാം നിങ്ങക്ക്. ഇതുണ്ടോ, ഇത് നോക്കിയേ, എന്തെങ്കിലും കാണുന്നുണ്ടോ? ഒന്നും കാണുന്നില്ല ശരിക്കും. മൊത്തത്തിൽ മഞ്ഞ് വീണ് കിടക്കുവാണ്. മൊത്തം സ്നോ ഫോളിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം സ്നോ ഫോളിങ്. ഇവിടെ നേരത്തെ സ്നോ ഫോളിംഗ് ആയതുകൊണ്ടാട്ടോ ഇവര് വണ്ടി കയറ്റി വിടാഞ്ഞത്. ഇവിടെ റോഡെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോ അത്യാവശ്യം നല്ല രീതിയിൽ റോഡ് ക്ലിയർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
പൊന്ന് ഗായ്സ്, ദേ കാറിന്റെ ഉള്ളിലേക്കൊക്കെ സ്നോ പെയ്യോ. ഇതുണ്ടോ, സ്നോ വീണോണ്ടിരിക്കുകയാണ്. ഞാൻ കാറിന്റെ ഗ്ലാസ് ഒക്കെ താഴ്ത്തിട്ടാക്കോട്ടോ. ദേ നോക്കിയേ, എന്റെ അമ്പോ. വണ്ടി നമുക്ക് എവിടെയെങ്കിലും ഇടാൻ പറ്റുമായിരുന്നെങ്കിൽ വണ്ടി ഇട്ടിട്ട് നമുക്ക് ഇറങ്ങാൻ പുറത്ത്. നല്ല സ്നോ ഫോളിംഗ് ആണ്. നല്ല കിടുക്കാച്ചി തണുപ്പ് എന്ന് വെച്ചാൽ കിടുക്കാച്ചി തണുപ്പ്. ഏകദേശം -5 വരെ ഉണ്ട് ഇവിടെ. നമുക്കൊന്ന് നോക്കാട്ടോ, ടെമ്പറേച്ചർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവേ. വാവ്, ഓക്കെ, ഇത് നമ്മള് നമ്മുടെ കാനഡയിലോ അല്ലെങ്കിൽ യൂറോപ്പോ അങ്ങനെയൊന്നല്ല കേട്ടോ, നമ്മുടെ സ്വന്തം സൗത്ത് ആഫ്രിക്കയാണ്. സൗത്ത് ആഫ്രിക്കയുടെ വൈബ് ഇനി കാണാനിരിക്കുന്നുള്ളൂ. ഇതൊക്കെയാണ് നമ്മുടെ സൗത്ത് ആഫ്രിക്ക. നമുക്ക് എന്ത് വേണോ എന്തും കിട്ടും. സ്നോ വേണോ സ്നോ, അല്ലെങ്കിൽ വ്യൂസ് വേണോ വ്യൂസ്. അതാണ് സൗത്ത് ആഫ്രിക്ക. കാണുന്ന ബിൽഡിംഗ് ഒക്കെ നോക്കിയേ, ഒന്നും കാണത്തില്ല. നല്ല കിടുക്കാച്ചായിട്ട് നല്ല എത്ര സെന്റിമീറ്റർ ഉണ്ടെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. അതൊക്കെ അതായത് നമ്മുടെ വണ്ടി സ്റ്റക്കായി പോവാതിരിക്കണം നോക്കണം. നമ്മുടെ 4x4 ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പോകുന്ന വഴിയാണിത്. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ സൗത്ത് ആഫ്രിക്ക ആണ്? അതാണ് ഇത്. നമ്മള് കാനഡയിൽ പോകുന്നില്ലേ, കാനഡ അല്ലെങ്കിൽ യൂറോപ്പ്, ലണ്ടൻ അങ്ങനെയൊക്കെ പോകുന്ന പോലെയില്ലേ, അതാട്ടോ സൗത്ത് ആഫ്രിക്ക. റോഡ് ഇവിടെ ക്ലിയർ ആക്കിയിട്ടാക്കുന്നോണ്ടേ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ നോക്കിയേ നമ്മള് നടുക്ക് കാണാം, നമുക്ക് സ്നോ കിടക്കുന്ന കാണാം. അപ്പൊ നമ്മുടെ ഫ്രണ്ടിൽ വണ്ടി പോകുന്നോണ്ട് ഇങ്ങനെ ക്ലിയർ ആയിക്കൊണ്ടിരിക്കും. നമുക്ക് എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് സ്നോയിലേക്ക് ഇറങ്ങാൻ പറ്റുവാണെങ്കിൽ നമുക്ക് സ്നോയിലേക്ക് ഇറങ്ങാം കേട്ടോ. ലൈവ് സ്നോ ഫോളിംഗ് ആണ്. അതുകൊണ്ട് നമുക്ക് വണ്ടി നിർത്തി ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് റിസ്ക് അല്ല, നല്ല തണുപ്പായതുകൊണ്ട് ഒന്നും പറ്റുന്നില്ല. നിങ്ങളിത് ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാൽ അറിയാം എത്ര കട്ടിക്കാണ് ഇവിടെ സ്നോ പെയ്തേക്കുന്നതെന്ന്. ഇത് ഇന്നലെ തൊട്ട് വീണതാട്ടോ. ഇത് ഇനി ഒരാഴ്ച മൊത്തം സ്നോ ഫോളിംഗാ കാണിക്കുന്നത്. ഇവിടെ മൊത്തം വാർണിംഗ് അലർട്ട് 8 ആട്ടോ കിടക്കുന്നത്. 8-ലാണ്. നമുക്ക് എന്നാലും ഭാഗ്യം ഉണ്ടായിരുന്നു. നമ്മൾ അത്ര നേരം വെയിറ്റ് ചെയ്ത്, അത്ര നേരം ഒന്നും വെയിറ്റ് ചെയ്തില്ല. നമ്മൾ ഏകദേശം ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്തുള്ളൂ. വെയിറ്റ് ചെയ്തതുകൊണ്ട് നമ്മളെ കിടത്തി വിട്ടു. ഇച്ചിരി നമുക്ക് ഇറങ്ങാൻ പറ്റുമെന്നുള്ളത് സംശയമുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചയൊക്കെ സ്നോ ഫോളിങ് കഴിയുന്നവരെ നമ്മളിവിടെ ലോക്കാക്കിയിട്ടോ അറിയത്തില്ല. ലോക്കാക്കിട്ടോ അതെ എന്നും പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. എന്തായാലും നല്ല കിടുക്കാച്ച എക്സ്പീരിയൻസ് ആണ്. അപ്പൊ ദേ മച്ചന്മാരെ, നമ്മള് മഞ്ഞിലേക്ക് ഇറങ്ങി. നമ്മള് വണ്ടി ഇവിടെ നിന്ന് അങ്ങോട്ട് എടുക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നല്ല ഐസ് ആയതുകൊണ്ട് നമ്മുടെ 4x4 ഇല്ലാത്തതുകൊണ്ടും നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ദേ നല്ല കട്ടിക്കാണ് മഞ്ഞ് പെയ്ത് കിടക്കുന്നത്. ദേ നോക്കി ജിബിയൊക്കെ നടക്കുന്നുണ്ട്. ദേ വണ്ടി നമ്മൾ ഇവിടെ റോഡിന്റെ സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബാക്കിലും ദേ 4x4 വരെ അവിടെ ദേ പെട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു ദേ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എടുത്തു കഴിഞ്ഞാൽ സ്ലിപ്പറി ആണ്, അതുകൊണ്ട് പോണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല കിടുക്കാച്ചി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എന്റെ പൊന്നേ, ചില്ലിങ് വൈബ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില്ലിങ് വൈബ്. നോക്കി നിങ്ങള് ഇതെന്തെങ്കിലും കാണുന്നുണ്ടോ നിങ്ങള്? യോ, അടിപൊളി എക്സ്പീരിയൻസ്. അടിപൊളി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി എക്സ്പീരിയൻസ്. അതേ മൊത്തത്തില് കാറെല്ലാം അവിടെ നിർത്തിയിട്ടുണ്ട്. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നത് ഇത്തിരി റിസ്ക് ആണ്. നമ്മുടെ കാറും കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരാൻ പറ്റത്തില്ല. ഇത് കണ്ടോ, ഈ മഞ്ഞിന്റെ കട്ടി നോക്കിയാ നിങ്ങള്. ഇത് കണ്ടോ, ഇത്രയും കട്ടിയിലാണ് വീണ് നടക്കുന്നത്.
അടിപൊളി. ഇതേ പിള്ളേരൊക്കെ ഇവിടെ വന്നിട്ട് സ്നോയിൽ പ്ലേ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാമീനെ കൊണ്ടുവരാനായിട്ട് ഭയങ്കര മിസ് ചെയ്തു കേട്ടോ. പക്ഷെ മാമീനെ ഇവിടെ കൊണ്ടുവരാൻ പറ്റത്തില്ല, കാരണം സ്നോ ഫോളിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈവ് സ്നോ ഫോളിംഗ് ആണ്. അതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാമി സിക്കായി പോകും. ദേ ഇവിടെ പ്രശാന്തും ജിബി ബ്രോയും ദേ ഇവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. നല്ല കിടുക്കാച്ചി തണുപ്പ്, അതായത് -5 ഡിഗ്രിയാണ് ഇവിടെ ഇപ്പൊ കാണിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും മഞ്ഞ് പെയ്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ അതിലും മൈനസ് ആയിട്ടാണ് കാണിക്കുന്നത്. -10 ഡിഗ്രി ഒക്കെയാണ് കാണിക്കുന്നത് കേട്ടോ മട്രസ്ബർഗ് സൈഡില്. അതുകൊണ്ട് എൻ്റെ പൊന്നോ നല്ല തണുപ്പുണ്ട് കേട്ടോ ശരിക്കും. ഓ ഗ്ലൗസ് ഒന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് നല്ല തണുപ്പിലാണ് കിടക്കുന്നത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കൂ. onelifeliveit007 നമ്മുടെ ചാനലിൽ നല്ല കിടിലൻ വീഡിയോസ് നമ്മുടെ സൗത്ത് ആഫ്രിക്ക എന്നുള്ളത് വരുന്നുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ സൗത്ത് ആഫ്രിക്ക ആണോ ആരെങ്കിലും പറയോ, അതോ ഇത് കാനഡയാണോ യൂറോപ്പാണോ എന്ത് തേങ്ങയാണെങ്കിലും നല്ല കിടുക്കാച്ചി വൈബ് കേട്ടോ, കിടുക്കാച്ചി. ജിബി ദേ നമ്മുടെ മഞ്ഞി പോയിട്ട് ദേ ഇരുന്ന് അയ്യോ കാലൊക്കെ തെറ്റി പോണ്ട് കേട്ടോ. അടിപൊളി നല്ല കിടുക്കാച്ചി ഫോട്ടോ, നല്ല കിടുക്കാച്ചി ഫോട്ടോ. ദേ ജിബി ദേ അങ്ങോട്ട് കയറി പോയേക്കുന്നുണ്ടോ അളിയ, അങ്ങോട്ടേക്ക് ക്യാമറ അത് ഇതുണ്ടോ ജിബി നിൽക്ക് നോക്കി. കിടുക്ക് വണ്ടി വരുന്നത്. ഇത് കണ്ടോ മഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഞങ്ങൾ ഇൻട്രോ എടുക്കാൻ വേണ്ടി കേറാൻ വേണ്ടി നോക്കിട്ടോ, ഒരു രക്ഷയില്ല, കേറി പോകുന്നില്ല. മഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ടില്ല. അയ്യോ അതെ ഭയങ്കര സ്ലിപ്പറി. നോക്കി ഞാൻ ശരിക്കും അണച്ച് ട്രൈ ചെയ്തിട്ടേ അവന്മാരും ഇവിടേക്കോ. അതേ ഒരു വണ്ടി തിരിച്ചു പോകാനുള്ള പരിപാടിയാണേ. നല്ല അണപ്പായിട്ടോ എനിക്ക് തോന്നുന്നേ. അയ്യോ, നമ്മുടെ വണ്ടി മഞ്ഞ് വീണ് പോകുന്നല്ല. പക്ഷെ ഇവിടെ ഇപ്പൊ ലൈവ് സ്നോ ഫോളിംഗ് ഒന്നും കാണിക്കുന്നില്ല, ഇപ്പൊ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എല്ലാരും കളിച്ചോണ്ടൊക്കെ ഇരിക്കുന്നത് കേട്ടോ. ആക്കൊക്കെ മരവിച്ചു പോവാ സംസാരിക്കുമ്പം ബ്ലാ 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 എന്ന് പറഞ്ഞിട്ട്. ഇതാണ്ടോ പ്രശാന്ത് ബ്രോ നോക്കി. എന്റെ പൊന്നു മനുഷ്യ, നാളെ നിങ്ങൾ നൈറ്റ് പോണ്ടാ സിക്കാകുന്ന നോക്കിയത്. ഇത് നോക്കി, കയ്യെല്ലാം മരവിച്ചിട്ട് ഇത് റെഡ് കളറിലിരിക്കുന്നുണ്ടോ, നല്ല മരവിച്ച് ഒരു രക്ഷയില്ല. കണ്ടോ? അയ്യോ, അതായത് സ്നോ സ്ലൈഡിങ് എന്നൊക്കെ പറയത്തില്ലേ, ഐസ് സ്ലൈഡിങ് കുഴിക്കാത്ത പോയി, ജിമ്മി കുഴിക്കാത്ത പോയി. അട്ടിപ്പ. അപ്പൊ എല്ലാ കൊല്ലവും വിന്റർ ടൈമിലെ ഈ മട്ടർസ്ബർഗില് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നോ ഫോളിംഗ് ഉള്ളതാണ്. ഞങ്ങള് എല്ലാ പ്രാവശ്യവും ഇപ്പൊ ഒരു 3 കൊല്ലമായിട്ട് ഞങ്ങള് അടുപ്പിച്ച് വരാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ അന്നൊന്നും ഇത്രയും സ്നോ ഫോളിംഗ് കണ്ടിട്ടില്ല കേട്ടോ. ഇത് ഹെവി സ്നോ ഫോളിംഗ് ആണ് ശരിക്കും. ഞങ്ങളിവിടെ ഒന്ന് സ്റ്റേ ചെയ്തപ്പോഴും, സ്റ്റേ എന്നൊന്നും പറയാൻ പറ്റുന്നില്ല, നാക്കൊക്കെ മരവിച്ചു പോയിട്ട്. അപ്പം സ്റ്റേ ചെയ്തപ്പോഴും ഇത്രയും സ്നോ ഫോളിംഗ് ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് ശരിക്കും ഒരു മാരക സ്നോ ഫോളിംഗ് ആണ് കണ്ടത്. സ്നോ ഫോളിംഗ് നാക്കൊക്കെ സ്ലിപ്പായി പോകുക. അപ്പൊ ഞങ്ങള് വണ്ടി അവിടെ തന്നെ ഇട്ടിട്ട് കുറച്ചും കൂടി ദൂരം അങ്ങോട്ട് നടക്കാന്ന് വിചാരിച്ചു. അപ്പം ഇവിടെ നിന്ന് അങ്ങോട്ട് ശരിക്കും പറഞ്ഞാൽ റൂട്ടുള്ളതാണ്. എല്ലാ റൂട്ടും ബ്ലോക്ക് ചെയ്തിട്ടാകും കേട്ടോ സ്നോ ഫോളിംഗ് ആയതുകൊണ്ട്. എന്തായാലും നമ്മൾ കുറച്ചും കൂടി ഒന്ന് നടന്ന് കുറച്ചും കൂടി ഒന്ന് സ്നോ ഒക്കെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ നോക്കിയേ നിങ്ങള്, ഈ കാഴ്ച കണ്ടോ? നിങ്ങൾ ആരെങ്കിലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടോ ഇത് ആഫ്രിക്കയിൽ? നിങ്ങൾ ആരെങ്കിലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടോ ഇങ്ങനെ സ്നോ ഫോളിംഗ് ഉണ്ട്? അല്ലെങ്കിൽ ശരിക്കും ഇത് കണ്ടാക്കുന്നവർക്ക് അറിയാൻ പറ്റും. പക്ഷേ ഇതാണ് നമ്മുടെ അതായത് കൂടുതൽ നമ്മൾ ഊഹിച്ച് കിട്ടുന്നതിനേക്കാളും നല്ലത് കുറെ കാര്യങ്ങൾ അറിയാത്തതുണ്ട് ആഫ്രിക്കനെ കുറിച്ച്. അതൊക്കെയാണ് ഇതിൽ കാണുന്നത്. നമുക്ക് എന്തും ഇവിടെ കാണാൻ പറ്റും. നല്ല വ്യൂ ആണോ അതോ സമ്മർ ടൈമിലുള്ള വ്യൂ ആണോ, എന്ത് വ്യൂ ആണെങ്കിലും, അതായത് വിന്റർ ടൈമിലുള്ള സ്നോ ഫോളിംഗ് ആണോ, എന്ത് വേണമെങ്കിലും നമുക്ക് ഇവിടെ കാണാൻ പറ്റും, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഞങ്ങൾ നടന്നു വന്നപ്പോഴേ ഇവിടെ ആരോ നേരത്തെ വന്ന് പോയേക്കുന്നവരാന്ന് തോന്നുന്നു. ഇവിടെ ഒരു സ്നോമാനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ സ്നോമാനെയാണ് നമ്മളിത് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. ഇതാണ്ടോ സ്നോമാൻ, അട്ടിപ്പൻ സാധനം. ഇവിടെ ക്യാരറ്റ് ഉണ്ടായിരുന്നെങ്കിൽ നല്ല സെറ്റ് ആയിരുന്നു. ദേ ഇവിടെ വണ്ടികളൊക്കെ ഇപ്പൊ എടുത്ത് വന്നോണ്ടിരിക്കുന്നുണ്ട്. എന്റെ ഷൂ ഇത്തിരി സ്ലിപ്പറി ആട്ടോ. എന്നാലും എന്തൊക്കെ ഇവിടെ കിടക്കുന്നു നോക്കിയേ. ശരിക്കും നമ്മുടെ ഫസ്റ്റ് വീഡിയോ ചെറി ഫാമിന്റെ വീഡിയോ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ചെറി ഫാമിലേക്ക് പോകുന്ന വഴിയാട്ടോ ഇത് ഈ കാണുന്നത്. ആ ചെറി ഫാമില് അന്ന് വന്നപ്പം സ്നോ ഫോളിംഗ് ഒന്നല്ലായിരുന്നു. അന്ന് നമ്മൾ സമ്മർ ടൈമിലാണ് വന്നത്. ആ ചെറി ഫാമില് ഞാൻ അന്ന് പറഞ്ഞായിരുന്നു ഇവിടെ സ്നോ ഒക്കെ വീണ് കിടക്കുന്ന സ്ഥലമാണ്. അപ്പം ആ വീഡിയോ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടുപോയിക്കോ. സമ്മർ ടൈമിൽ എങ്ങനെയാണ് ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളത്, വിന്റർ ടൈമിൽ എങ്ങനെ ഇരിക്കുന്നത് എന്നുള്ളത് ഈ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ.
വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ വീഡിയോ അധികം ആൾക്കാരിലേക്ക് എത്താൻ വേണ്ടി. നമ്മുടെ സീ ഐലൻഡിൽ വീഡിയോ എടുത്തത് അന്ന് ആ വീഡിയോ എടുത്തിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് അധികം റീച്ചൊന്നും കിട്ടിയില്ല. അപ്പം ഈ വീഡിയോ എങ്കിലും നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. പരമാവധി പറ്റുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ചാനല് നല്ല റീച്ചിലെത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. നമ്മുടെ വീഡിയോ ഞാൻ പരമാവധി ട്രൈ ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ എടുക്കാൻ വേണ്ടിയിട്ടോ. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങ് നടന്നു പോയേ. ദേ ജിബിയും പ്രശാന്ത് ബ്രോയും കൂടി നടന്നു വരുന്നുള്ളൂ. അവന്മാര് ഇവിടേക്ക് നടന്നെത്തി. നമ്മുടെ വണ്ടി ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. ദേ വീണ്ടും സ്നോ ഫോളിങ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ദേ സ്നോ ഫോളിങ് നടന്നുകൊണ്ടിരിക്കുവാണ്. ദേ അവര് ദേ ഫോട്ടോ എടുത്തോണ്ടിരിക്കുവാ കേട്ടോ. സ്നോമാന്റെ അവിടെ വെച്ചിട്ട് ഫോട്ടോ എടുത്തോണ്ടിരിക്കുവാണ് ജിബി. നമുക്കും ഫോട്ടോ എടുക്കണം. നമുക്കൊരു തമ്പനയിലുള്ളത് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തമ്പനയിൽ എടുക്കാൻ ഫോട്ടോ എടുക്കാം. ദേ ഇത് കണ്ടോ ജിബി. നിങ്ങൾക്ക് വെള്ളം സ്ക്രീനിൽ വീണിട്ട് കാണുന്നുണ്ടോന്ന് അറിയത്തില്ല, നോക്കാം. ഞാൻ നല്ല സ്നോ ഫോളിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ ഒരു അതായത് റെസ്ക്യൂ വണ്ടി വരുന്നുണ്ട്. അതവര് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ദേ പ്രശാന്ത് ബ്രോയാണ് ഇപ്പൊ അടുത്ത ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നത്. ഇനി നമുക്കും ഫോട്ടോ എടുക്കണം കേട്ടോ. അപ്പൊ ദേ നമ്മള് ദേ ഇവിടെ സ്നോമാൻ ഉണ്ടാക്കാൻ നോക്കിയതാണേ. പക്ഷെ സ്നോമാൻ ആണെങ്കിൽ മൊത്തം പൊളിഞ്ഞു വീണ്. ദേ ഇപ്പൊ ദേ പ്രശാന്ത് ബ്രോയും ചിപ്പി ബ്രോയും കൂടി ദേ അവിടെ ദേ സ്നോമാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ വണ്ടിയില്. പക്ഷെ ഇത് കണ്ടോ, കിടുക്കാച്ചി സാധനല്ലേ, അടിപൊളി വൈബ്. നമ്മുടെ സ്നോമാൻ ദേ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ സ്നോമാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. സ്നോമാന്റെ ഷേപ്പൊക്കെ വേറെ രീതിയിലാണെങ്കിലും ഒരു ക്യാരറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ശരിക്കും ഹെഡൊക്കെ ഇല്ലേ ശരിക്കും മരവിച്ചു പോയി. ദേ ഇവിടുത്തെ മൗണ്ടൻസ് ഒക്കെ കണ്ടോ, ഈ സ്മോൾ അതായത് മൗണ്ടൻസ് അല്ല, ഈ കുന്നുകളെല്ലാം കണ്ടോ മൊത്തം സ്നോ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ദേ ഇതിന് ചെറിയൊരു കയ്യൊക്കെ ഉണ്ട് കേട്ടോ ഈ സ്നോമാന്, അടിപൊളി. നമ്മൾ ഇനിയിപ്പം ഇവിടുന്ന് വളച്ചിട്ട് വേണം പോകാനായിട്ട്. ദേ ഇവിടെ മൊത്തം വണ്ടികൾ കിടക്കുന്നുണ്ട്, എല്ലാം ഫ്രോസൺ ആയിട്ട്. ഞാനിപ്പോ എൻ്റെ മൊബൈലിൽ ചാർജ് കുറവാണേ. അപ്പൊ ചാർജ് കുത്തിയിടാൻ നോക്കി കഴിഞ്ഞപ്പം അതിൽ മൊത്തം ലിക്വിഡ് ഡിറ്റക്റ്റഡ്, ഇനി അത് ട്രൈ ചെയ്യാതൊന്നും പറ്റില്ല എന്നാണ്. ഇവിടെ മൊത്തം പിള്ളേർ വന്ന് കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഈ സ്നോ ഹാളിങ് ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല നല്ല തണുപ്പാണ്. ഞാനാണെങ്കിൽ ഇവിടെ സ്ലിപ്പറേ പോകുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. ഇതില് വേറെ ട്വിസ്റ്റ് എന്താ അറിയോ, നമ്മുടെ കാർ ഇവിടെ നിർത്തിയപ്പോഴേ ഈ സൈഡ് മൊത്തം മഞ്ഞായിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇതാണ് സൈഡ് എന്ന് വിചാരിച്ചിട്ട് സൈഡ് ഒതുക്കിയാണ് പ്രശാന്ത് ബ്രോ നിർത്തിയത്. പക്ഷെ വണ്ടി ശരിക്കും നടു റോട്ടിലാണ് ഇറങ്ങുന്നത്. അപ്പൊ ഇവിടുന്ന് ആൾക്കാരൊക്കെ പോകുന്നവരൊക്കെ ചോദിക്കാണ്, ഗായ്സ് നിങ്ങൾ ഇവിടെ ഹീറ്റ് ചെയ്യുവാണോ നടുക്ക് നിർത്തിയിട്ട്? അതാണ് നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തേക്കുന്ന നടു റോട്ടിലെ. എന്നിട്ടാലേ കണ്ടോ, ശരിക്കും ഇതാണ് നടു റോഡ്. അപ്പൊ ഇവിടുന്ന് ദേ ഇവിടെ നിന്നൊക്കെ സ്നോ ഒക്കെ ഏകദേശം 4x4 ഒക്കെ കയറി പോയിട്ട് ഏകദേശം മാറിയിട്ടുണ്ട്. എന്നാലും മാറിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു ട്വിസ്റ്റ് അടക്കേ. ഇപ്പൊ ഒരു ട്വിസ്റ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടി. ഓ ജിബി, ഇതൊന്ന് സെൽഫി എടുക്കണോ? നമ്മുടെ കാറ് നോക്കിയ ഒരു മേഴ്സിഡസിന്റെ നമ്മളെക്കാളും ചെറിയൊരു കാർ കേട്ടോ. നല്ല കിട്ടിക്കാച്ചി അട്ടിപ്പനായിട്ട് പോകുന്നത്. നമ്മുടെ വണ്ടിയുടെ ടയറൊക്കെ ഇരിക്കുന്ന നോക്കി, ഇത് കണ്ടോ, മൊത്തത്തില് ഈ സെറ്റപ്പിലാട്ടോ ഇരിക്കുന്നത്. ഭീം പ്രശാന്ത് ബ്രോയും ഇതേ വണ്ടിയിൽ കയറി കേട്ടോ. ഇത് കണ്ടോ, ഇതേ അവര് സ്നോ ഫോളിംഗ് ഒക്കെ, അതായത് സ്നോ മാനൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ഇതേ അവര് അതിന്റെ ഉള്ളിൽ കളിച്ചോണ്ടിരിക്കും കേട്ടോ. ഇതുണ്ടോ, നോക്കിക്കോട്ടോ, ഇതുണ്ടോ പിള്ളേരെല്ലാം കളിച്ചോണ്ടിരിക്കുവാണ്. ഇതാണ് സ്നോമാൻ. നമ്മൾ ക്യാരറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതെ ഇവിടെ ക്യാരറ്റൊക്കെ കൊണ്ടുവന്നിട്ട് ഇവര് നല്ല അയ്യോ സെറ്റപ്പായിട്ട് ദേ ഞാനിപ്പോ ദേ തെന്നി വീഴാൻ പോയിട്ടോ. ദേ ഇതാണ് സെറ്റപ്പായിട്ട് കളിച്ചോണ്ടിരിക്കുവാണ് അവര്. എല്ലാ സ്നോ ഫോളിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഹെവി സ്നോയാണ്, ഹെവി സ്നോ. നമ്മുടെ ക്യാമറയിൽ ദേ മൊത്തത്തില് ഇത് ക്ലിയർ ആകുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും നോക്കിയേ. അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ ദേ നമ്മുടെ ചാനലിൽ വന്ന ചെറിയൊരു വീഡിയോ, നമ്മുടെ സൗത്ത് ആഫ്രിക്കയിലെ സ്നോ ഫോളിങ്, അതെങ്ങനെയുണ്ട് വീഡിയോ? നല്ല അടിപൊളിയല്ലേ? അപ്പൊ ഇത് മട്ടറസ്ബർഗ് എന്നുള്ള സ്ഥലത്താണ്, കേപ്പ് ടൗണിൽ നിന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂർ ഡ്രൈവ് ഉള്ളൂ. നല്ല കിടുക്കാച്ചി എക്സ്പീരിയൻസ് ആണ്. ഇവിടെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ വന്ന് കണ്ടോ, ഒരു നഷ്ടമില്ല, പിള്ളേർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ ഇവിടെ വിസിറ്ററായിട്ട് വരുവാണ്, ടൂറിസ്റ്റായിട്ട് വരുവാണെങ്കിൽ, ഈ സമയത്ത് വരുവാണെങ്കിൽ ഇവിടെ വന്ന് കാണുന്നതിൽ ഒരു നഷ്ടം ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പൊ അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പൊ നമ്മളിത് വീഡിയോ ഇവിടെ നിർത്തുവാണ്. onelifeliveit007. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കും. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, എല്ലാ പരിപാടിയും ചെയ്തോട്ടോ.
Okay guys, please share.
വല്ല
Okay.
അപ്പൊ അങ്ങനെ ഇത് കണ്ടോ, വണ്ടി നമ്മൾ എടുത്തോണ്ടിരിക്കുവാണേ. മൊത്തത്തിൽ ഇത് ടയറൊക്കെ ഇറങ്ങാൻ നോക്കി. എന്താ നമ്മുടെ സെൻസറൊക്കെ പോയായിരുന്നു, മഴവെള്ളത്തിൽ കയറി. വണ്ടി വളച്ചോണ്ടിരിക്കുക കേട്ടോ. നമ്മള് തിരിച്ചു പോവാന്ന് വിചാരിച്ചു. അപ്പം വണ്ടി വളച്ചോണ്ടിരിക്കുവാണ്. വണ്ടി വളയ്ക്കാനുള്ള പരിപാടിയാണ് നമ്മൾ. അപ്പൊ നമ്മൾ ഇവിടുന്ന് മാറി കഴിഞ്ഞപ്പോഴേക്കും നോക്കി, എന്റെ പൊന്നേ കിട്ടിക്കാച്ചി സാധനം. ഇതില് വേറൊന്നും പറയാനില്ല കേട്ടോ, അതാണ് ഞാനൊന്നും പറയാത്തത്. ദേ അവിടെയൊക്കെ ആപ്പിൾ തോട്ടങ്ങളാണ്. അവിടെയൊക്കെ ആപ്പിൾ തോട്ടങ്ങൾ നോക്കി നിൽക്കുന്ന നോക്കി മൊത്തം സ്നോ ഫോളിംഗ് ആയിട്ട് നിൽക്കുവാണ്. നമ്മളിതേ വണ്ടി തിരിച്ചു കൊണ്ടുവന്നിട്ട് ദേ ഇവിടെ ഇട്ടിട്ടുണ്ട്. വണ്ടി തിരിക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നു. വണ്ടി തിരിച്ചു കൊണ്ടുവന്ന് ദേ ഇവിടെ ഇട്ടു. എന്നിട്ട് നോക്കി വണ്ടി ഇങ്ങനെ കിടക്കുവാണ്. ഇത് നമ്മൾ തിരിച്ചു പോവാണേ. ഇത് കണ്ടോ, തിരിച്ചു പോകുമ്പോഴും നമുക്ക് ഈ ഐസെല്ലാം മിസ് ചെയ്യും, ഉറപ്പായിട്ട് മിസ് ചെയ്യും. എന്നാലും നമ്മൾ ഇനിയുണ്ടെങ്കിൽ അടുത്ത ആഴ്ച നമ്മൾ വീണ്ടും വരുന്നതാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ കണ്ടോ മൊത്തം ദേ ആൾക്കാർ ദേ ഇവിടെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്നോ വെച്ചിട്ട് ദേ നോക്കി കണ്ടോ, ഇതുണ്ടോ നമ്മുടെ വണ്ടിയുടെ ടയർ കിടക്കുന്ന നോക്കി, ഇത്രയും സ്നോ പെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് ഈ ഒരാഴ്ച മൊത്തം ഇങ്ങനെ സ്നോ ഫോളിങ് കാണിക്കുന്നത്. അയ്യോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ.
നോക്കിക്കേ നിങ്ങള്, എന്തുട്ട കാഴ്ച അല്ലേ? ഇതേപോലെ വൈറ്റ് കളറായിട്ട് നിൽക്കുന്ന ഒരു പ്രദേശം. എൻ്റെ പൊന്നെ, സൗത്ത് ആഫ്രിക്കയിലേ അടിപൊളിയല്ലേ കാഴ്ച.